Hello guys, welcome back to my channel SHEMEES and Mammoos. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ആദ്യം തന്നെ കാണിക്കുന്ന കോട്ടൺ മാക്സികളാണ് കേട്ടോ. കോട്ടൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാ 200 250 എന്നുള്ള രീതിയിലേക്ക് ചിന്തിക്കുന്നവരോട് പറയാം, നമ്മുടെ ഷോപ്പിൽ അല്ലെ, നമ്മുടെ ഷോപ്പിൽ മീൻസ് ഇവിടെ അല്ല കേട്ടോ, ഷോപ്പുകളിൽ അല്ലെങ്കിൽ ഓൺലൈൻ മാർക്കറ്റുകളിൽ നമുക്ക് 1000-ന് മേലെ വരെയുള്ള മാക്സികൾ വിപണിയിലുണ്ട്. അപ്പോൾ നിങ്ങൾ അത് ചിന്തിക്കാതെ എപ്പോൾ നോക്കിയാലും നിങ്ങളുടെ സൈഡിൽ കൂടെ കൊണ്ടുവരുന്ന അണ്ണാച്ചി അല്ലെങ്കിൽ സൈഡിൽ കൂടെ കൊണ്ടുവരുന്ന വണ്ടിക്കാരത് അങ്ങനത്തെ മാത്രം കമ്പയർ ചെയ്ത് കമൻറ്റ് ഇടുന്നവർ സംസാരിക്കുന്നവരോട് ജസ്റ്റ് ഒന്ന് പറയാട്ടോ. മാക്സികൾ പല റേറ്റിൻ്റെ ഉണ്ട്, ഏത് വാങ്ങണം എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക, അത്രയേ ഉള്ളൂ. നമ്മളിവിടെ ചെയ്യുന്ന കമ്പനി മാക്സികളാണ്, സാധാ നോർമൽ ടൈപ്പ് ഇല്ല. അപ്പോൾ ഓൾറെഡി ഫസ്റ്റായിട്ട് വീഡിയോ കാണുകയും നമ്മുടെ മാക്സിനെ പറ്റി അറിയുകയില്ലാത്തവർക്ക് ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. ഒറ്റയടിക്ക് കാണുമ്പോൾ വിലയിരുത്തണ്ടെന്ന് കരുതി പറഞ്ഞതാണ്. നമ്മളിന്ന് ഫസ്റ്റ് എക്സൽ ഇല്ല, എക്സൽ കോട്ടൺ മാക്സികളാണ് കാണിക്കുന്നത്. ഇനി ഞാൻ പറയട്ടെ, എക്സൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 60 നീളം വരും, 48 ചെസ്റ്റ് വിടുത്തും വരും. ഓക്കെ, 48 ചെസ്റ്റ് വിടുത്ത് ഇവിടെ വരും, 60 നീളവും വരും. സൈസ് പറഞ്ഞു കഴിഞ്ഞു. ഇനി റേറ്റ് പറയും. ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോ ചോദിച്ച് കുറേ ആൾക്കാർ വരുന്നുണ്ട്. ഇല്ല, സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഗൂഗിൾ പേയോ ഫോൺ പേയോ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്നവർ മാത്രം അവൈലബിൾ ആണോ ചോദിച്ചു വരും കേട്ടോ. ഇത് വന്നിട്ട് ഡിജിറ്റൽ ഫ്ലോറൽ പ്രിന്റ് നേരത്തെ പറഞ്ഞു പോയി, സോറി, ഡിജിറ്റൽ പ്രിന്റ് ആണ് കേട്ടോ. ഫ്ലോറലും ആണ്, ഇങ്ങനത്തെ പ്രിന്റ് ഫ്ലോറൽ എന്നാ പറയാ. അതിലുപരി ഇത് ഡിജിറ്റൽ പ്രിന്റ് എന്ന് പറയും. ഒരു കാലത്തും ഈ പ്രിന്റ് മാഞ്ഞു പോകത്തില്ല. ഒരു ഗ്രീൻ ഇല്ല കേട്ടോ, ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. മുമ്പിൽ ചെറിയ രീതിയിൽ ഒരു പ്ലീറ്റ്, ഇവിടെയും ഒരു പ്ലീറ്റ്. അപ്പോൾ ഇതാണ് ഫസ്റ്റത്തെ മാക്സി. നെക്കിലെ ഡിസൈൻ കണ്ടല്ലോ, ഇവിടെ ഇങ്ങനെ വരുന്ന സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലല്ല, നല്ലൊരു ഗ്രീൻ ആണ്, ഒരു വെറൈറ്റി ഗ്രീൻ ആണ്. ഹാഫ് സ്ലീവിലാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. ഡിജിറ്റൽ പ്രിന്റ് ആണ്, ഓവറോൾ അതായത് ഫ്ലോറൽ പ്രിന്റും ആണ്, അതുകൂടാതെ ഡിജിറ്റൽ പ്രിന്റ് ആണ്. അതുകൊണ്ട് തന്നെ മാക്സിക്ക് റേറ്റ് ഉണ്ട്. മാക്സി റേറ്റ് 550 ആണ് കേട്ടോ വരുന്നത്. ഹാഫ് സ്ലീവ് ആണ്. ഈ ഒരു ക്ലോത്തിന് റേറ്റ് ഉണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. ദാ ബാക്കിലും ഒരു ചെറിയൊരു 3 പ്ലീറ്റ് കൊടുത്തിട്ടുണ്ട്, ഫ്രണ്ടിലും കൊടുത്തിട്ടുണ്ട്. ഒരു VIP look കിട്ടുന്ന ഒരു മാക്സിയാണ് കേട്ടോ ഗൈസ്. ഇതിൻ്റെ ക്ലോത്ത് നിങ്ങളെ കയ്യിൽ കിട്ടുമ്പോൾ തന്നെ മനസ്സിലാവും. ഇനി ഇതിൻ്റെ കളർ ചേഞ്ചിൽ കാണിച്ചു തരാം കേട്ടോ. ഇതൊരു വേറൊരു ഗ്രീൻ അല്ലേ, മറ്റത് ഏതായാലും നിങ്ങൾ വീഡിയോ കാണുന്ന അതേ ഒരു കളറാണ് കേട്ടോ.
ഇത് ആ ഒരു തരത്തിലുണ്ട്.
ഒക്കെ ഹാഫ് സ്ലീവ് ആണ്. മാക്സി 549 ആണ് കേട്ടോ.
ഇതൊക്കെ
അഞ്ഞൂറ്റി അല്ല, ബ്ലാക്കും കരുന്നില്ലേ. 549. ഈ ഒരു ഗ്രീന്, മറ്റേത് വേറൊരു ഗ്രീന്. ഇതൊരു ലൈറ്റ് ഗ്രീന് പോലെയുള്ള കേട്ടോ. ഓവറോൾ ഒരു പ്രിൻ്റാണ്. ഇനി ഇത് അടിപൊളി വേറെ ഐറ്റം. ഓക്കെ, ലൈറ്റ് വയലറ്റ് അല്ലേ, വയലറ്റ് ആണല്ലത് കണ്ടല്ലോ. ഇട്ട് കഴിഞ്ഞാൽ ഒടുക്കത്തെ ലുക്ക് ആയിരിക്കും ഇങ്ങനത്തെ മാക്സി. ഹാഫ് സ്ലീവ് ആണ്. ഓണം പ്രമാണിച്ചിട്ട് വന്ന ഒരു മാക്സിയാണ് കേട്ടോ.
അടിപൊളി ഭംഗിയുള്ള ഐറ്റം. കൊറിയർ ചാർജ് അടക്കം നിങ്ങൾ 600 രൂപയാണ് ഇടേണ്ട കേട്ടോ. ഈ ഒരു കോട്ടൺ മാക്സി രണ്ടെണ്ണം ഒരു കൊറിയർ ചാർജിൽ ചെയ്തു തരാം കേട്ടോ. ഇനി ലാർജിൽ കോട്ടൺ ആണ് കാണുന്നത്. ഹാഫ് സ്ലീവ് ആണ്, അജ്രക്കിൽ വരുന്നതാണ് കേട്ടോ. 350 രൂപയാണ് ഈ ഒരു മാക്സി റേറ്റ്. നമ്മളിത് ലോക്കൊക്കെ ചെയ്തിട്ട് വരുന്ന മാക്സിയാണ് കേട്ടോ. ഓവർലോക്കും കാര്യങ്ങളുള്ള മാക്സിയാണ്. അജ്രക്കിൽ വരുന്ന ഹാഫ് സ്ലീവ് മാക്സിയാണ്. 350 ആണ് മാക്സി റേറ്റ് വരുന്നത്. സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇതേപോലെ ഇങ്ങനെ ചെറിയ പ്ലീറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഹാഫ് സ്ലീവ് തന്നെയാണ് കേട്ടോ. സൈസ് വന്നിട്ട് ലാർജ് ആണ്. ലാർജ് എന്ന് പറഞ്ഞാൽ 56 ലെങ്ത്തും 44 ചെസ്റ്റ് വിടുത്തുമാണ് ഉണ്ടാവുക. ഇനി ഇതിന്റെ കളർ ചേഞ്ചുകൾ കാണിച്ചു തരാം കേട്ടോ. കൊറിയർ ചാർജ് ഒക്കെ വേണമെന്നുള്ളവർ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന അതേ നമ്പറിലേക്ക് അവൈലബിൾ ആണോ ചോദിക്കുക. അവൈലബിൾ ഉണ്ടെങ്കിൽ പേയ്മെൻറ്റ് ഇടാൻ പറ്റുന്നവർ മാത്രം ഉണ്ടോ ചോദിച്ചിട്ട് വരിക കേട്ടോ. നല്ല ഭംഗിയുണ്ടല്ലേ മാക്സി? 350 റുപ്പീസാണ് മാക്സി റേറ്റ് വരുന്നത്.
വേനൽക്കാലം എടുത്തൊക്കെ.
നാസർക്ക. ഇനി വന്നിട്ട് കരിനീലാണ്, ബ്ലാക്ക് കേട്ടോ. ഓക്കെ, അടിപൊളി കളക്ഷൻസ് ആണ്. ഓണം പ്രമാണിച്ച് വന്ന കളക്ഷൻസ് നെറ്റുകളാണ് നിങ്ങൾ കാണുന്നത്. ഓക്കെ, ലാർജ് അല്ലോട്ടിനി എക്സൽ ഉണ്ടോ ചോദിച്ച് വരല മുത്തുമണികളെ. എക്സൽ ഉണ്ടെങ്കിൽ പറയും. ഞാൻ എപ്പോഴും പറയുന്നത്, ഒരു ഷോപ്പിൽ വന്ന് നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ ഒരു സാധനം, ഇപ്പോൾ ഡെമ്മിയുള്ള സാധനം കണ്ടോ, നിങ്ങൾക്ക് ചോദിക്കാം ഇതിൻ്റെ റെഡ് ഉണ്ടെത്താ അല്ലെങ്കിൽ ഇതിൻ്റെ വേറെ സൈസ് ഉണ്ട്. ഇത് ഓൺലൈൻ ആകുമ്പോൾ അവൈലബിൾ ആണെങ്കിൽ നമ്മൾ ഇതിൻ്റെ ഒപ്പം തന്നെ പറയും ഇത് എക്സൽ ഉണ്ട് ഇതൊക്കെ കേട്ടോ. അപ്പോൾ ഇത് ലാർജേ ഉള്ളൂ. മൂന്ന് കളർ കണ്ടോ, പ്യുവർ കോട്ടൺ ആണ്. ഹാഫ് സ്ലീവ് തന്നെയാണ് ഇനിയും കാണിക്കുന്നത്. സൈസ് ലാർജ് തന്നെയാണ്. റേറ്റ് 390 കേട്ടോ. മറ്റേത് 350 ആണെങ്കിൽ ഇത് 390-ൽ വരുന്ന കോട്ടൺ മാക്സിയാണ്. ഒന്നേരം ഇത് കമ്പനി മാക്സിയാണ്, അതിൻ്റെ ക്വാളിറ്റി ഉണ്ടാവും. പിന്നെ ഫുൾ ഓവർലോക്ക് ചെയ്ത് വരുന്ന മാക്സികളാണ്. ഓക്കെ, ലാർജ് എന്ന് പറഞ്ഞാൽ 56 ലെങ്ത്തും 44 ചെസ്റ്റ് വിടുത്താണ് ഉണ്ടാവുക കേട്ടോ. നല്ല ഭംഗിയുണ്ടല്ലേ എത്തത്, നല്ല ഡാർക്ക് ബ്രൗണ്. ഇനി വേറെ കാണാം. ഒക്കെ ഹാഫ്. ഇനിയൊക്കെ ഇതാ നല്ലൊരു ബ്ലൂ കേട്ടോ, നല്ലൊരു നേവി ബ്ലൂ ആണ് കേട്ടോ. ഓക്കെ, ലാർജ് ആണ്. 56 length, 44 chest width, 390 ആണ് മാക്സി റേറ്റ് വരുന്നത് കേട്ടോ. കൊറിയർ ചാർജ് 50 രൂപ. രണ്ട് മാക്സി വരെ 50 രൂപക്ക് ചെയ്തുതരാം. ഇതാണ് ഇതിൻ്റെ പ്രിൻ്റ് വരുന്നത് കേട്ടോ. മെറൂൺ ആണ്, ഹാഫ് സ്ലീവ് ആണ്, 390 ആണ്. ധനലക്ഷ്മി എന്ന് പറഞ്ഞ കമ്പനി മാക്സികളാണ് നിങ്ങൾ കണ്ടുകൊണ്ട് നിൽക്കുന്നത് കേട്ടോ.
മാക്സി റേറ്റ് 470 രൂപ. ഒരു ലൈറ്റ് ഷെയ്ഡ് കളറാണ്. പെട്ടെന്നുള്ളൊരു അട്രാക്ഷൻ വരുന്നൊരു കളറല്ല, പക്ഷേ കുഞ്ഞു കുഞ്ഞു ഡിസ് വർക്ക്. കുറേ ആൾക്കാരുണ്ട് കുഞ്ഞിപ്പൂവിൻ്റെ ആൾക്കാർ. ഇതാ കുഞ്ഞു കുഞ്ഞു പൂ വന്നിട്ടുണ്ട്. ഓക്കെ, ചെറിയൊരു പ്ലീറ്റും കാര്യങ്ങളും ഫ്രണ്ടിലുണ്ട്.
ഹലോ.
അത് സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റും. ബാക്കിലും കണ്ട ചെറിയൊരു നെറിവ് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കളേഴ്സ് ഏതൊക്കെയുള്ളത് നോക്കട്ടോ. ഇതൊക്കെ തുണി വന്നിട്ട് പിന്നെ ഡിജിറ്റൽ പ്രിന്റും നല്ല ക്ലോത്തും ആണ് വരുന്നത് കേട്ടോ.
ഹലോ. എപ്പളാ ഫുഡ്?
നിങ്ങളെ കയ്യിൽ കിട്ടുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും മാക്സിൻ്റെ ക്ലോത്ത് ഏതാന്നുള്ളത്.
അതെ.
അതിനനുസരിച്ചിട്ടുള്ള റേറ്റുകളാണ് നമ്മൾ പറയുന്നത് കേട്ടോ. ബ്ലൂ ആണ് കേട്ടോ, അതിൻ്റെ ബ്ലൂ
അത് ശരി. അപ്പൊ നിങ്ങള് വീട്ടിലാണല്ലേ?
ഇതുണ്ടോ, ബ്ലൂ ആണ്.
ആഹ്.
ഹാഫ് സ്ലീവ് ആണ് കേട്ടോ ഗൈസ്.
അപ്പൊ ഇന്ന് വരുണ്ടോന്ന് അറിയില്ല.
ഓക്കെ,
ഇന്ന് അവർക്ക് യോഗയില് ഇന്ന് ഇതൊക്കെല്ലേ? അതെ, ചോദിച്ചോട്ടെട്ടാ.
ബ്ലൂ കേട്ടോ.
ആ, ശരി.
ഇനി വേറെ കാണാം. ആണ് ഗ്രീൻ പറഞ്ഞാൽ ഡാർക്ക് ഗ്രീൻ അല്ല, എന്നാലും ലൈറ്റ് അല്ല താനോ.
ഹലോ. ഇല്ല.
നല്ല ഭംഗിയുണ്ട് നേരിട്ട് കാണാൻ ഈ മാക്സികൾ, കുഞ്ഞു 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 പൂവായിട്ട്.
പൈസ കയ്യിലുണ്ടാ?
ഓക്കെ, 470 രൂപ.
ആ, നിങ്ങള് എവിടെ നിക്കണത്?
ഹാഫ് സ്ലീവിൽ ലാർജ് പറഞ്ഞാൽ നമ്മൾ ലാർജ് എന്ന് പറഞ്ഞാൽ 56 length 44 chest width വരുന്ന മാക്സികൾക്കാണ് കേട്ടോ.
അതെ, അപ്പൊ ഞാൻ അവിടെ ഇല്ല, ഞാൻ കോക്കൂർ സെന്ററിലാണ്.
470 രൂപ. ഇനി നമ്മൾ 2XL ഉള്ള മാക്സിയാണ് കാണുന്നത് കേട്ടോ.
കോക്കൂർ എത്തി. വേണ്ട, കോക്കൂർ സെന്ററിൽ മേലെയാണ്. അപ്പൊ എന്നെ വിളിച്ച് ഞാൻ നിങ്ങളോട് വരാൻ പറയാ. നിങ്ങക്ക് ഇവിടുന്ന് കാണാം, നിങ്ങള് വരലും പോണതൊക്കെ മേലെയാണ്.
2XL എന്ന് പറഞ്ഞാൽ 54 വീതിയും 60 ലെങ്ത് വരും.
അപ്പൊ നിങ്ങൾ അവിടെ എത്തി വിളിക്ക്.
ഓക്കെ, 490, 490 രൂപയാണ് ഈ ഒരു മാക്സിക്ക് ഇപ്പോൾ റേറ്റ് വരുന്നത്.
ആ, ശരി. ആയിക്കോട്ടെ, മതി. ആ, മതി.
490 ആണ് നിങ്ങളെ റേറ്റ് വരുന്നത്. ഓക്കെ, 54 വീതി വരും, 60 ലെങ്ത്തും വരും കേട്ടോ. നല്ല കരിമ്പച്ചയിൽ കുഞ്ഞു കുഞ്ഞു പൂവ്. ഇനി വന്നിട്ട് നല്ലൊരു മുന്തിരി കളർ. ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു പൂവായിട്ട്.
അത് വേണ്ട.
ഓക്കെ, ഇത് 3/4 സ്ലീവ് ആട്ടോ. 2XL നമ്മൾ കാണുന്ന 3/4 സ്ലീവ് ആണ്. ഹാഫ് ആക്കേണ്ടവർക്ക് ഹാഫ് ആക്കാം. 490 ആണ് റേറ്റ് വരുന്നത് കേട്ടോ. മാക്സി റേറ്റ് 490. Mustard yellow, mustard yellow കേട്ടോ. നല്ല രസമുള്ള കളേഴ്സ് അല്ലേ ഇതിൻ്റെ വന്നത്.
ഇഷ്ടമായി.
2XL, അതായത് 54 ചെസ്റ്റ് വിഡ്ത്ത് 60 ലെങ്ത്തിൽ വരുന്നതാണ്. ഈ ഒരു കളറും ഈ ഒരു പ്രിന്റും ആണ്.
ഓക്കെ, നല്ലൊരു ഗ്രീൻ അല്ലേ? അത് എല്ലാ ഗ്രീനും കൂടി മിക്സിംഗ് ആണ് ഇതിൽ, അതാണ്.
വൈറ്റ്.
ഇനി വന്നിട്ടൊരു ബ്ലൂ കേട്ടോ. ഇതിൽ റോയൽ ബ്ലൂ ഉണ്ട്, നേവി ബ്ലൂവും ലൈറ്റ് ബ്ലൂവും അതിൻ്റെ വൈറ്റ് എല്ലാം കൂടി ആയിട്ട് നല്ല ഭംഗിയുണ്ട്. ഡിസൈൻ നല്ല രസമുണ്ട്. 3/4 സ്ലീവാണ്. 490. 50 രൂപ നിങ്ങൾക്ക് ഇത് അയക്കാൻ വേണ്ടത് കേട്ടോ. ഷോപ്പിൽ വന്ന് എടുക്കുന്നവർക്ക് 490. രണ്ടെണ്ണം വരെ 50 രൂപക്ക് ചെയ്തു തരാം. റെഡും എല്ലാം കൂടി ഉണ്ട്. ഓക്കെ, അടിപൊളി ഐറ്റംസ്. ഇനി നമ്മൾ കോട്ടണിൽ കാണുന്നത് എടുത്തത് 3XL ആണ്. 3XL എന്ന് പറഞ്ഞാൽ 60 വീതിയും അല്ലേ, 60 വീതിയും 60 നീളമുള്ള മാക്സികളാണ് കേട്ടോ. ഒന്നാലോചിക്കുക, 60 വീതിയും 60 നീളമുള്ള മാക്സികളാണ്. 490 തന്നെയാണ് 3XL cotton മാക്സിക്കും റേറ്റ് വരുന്നത്. 490. കുഞ്ഞു കുഞ്ഞു പൂക്കളായിട്ട് നല്ല കരിമ്പച്ചട്ടോ. പിന്നെ വരുന്നത് കരിനീല. ആക്ച്വലി ഇത് റേറ്റ് കുറച്ചിട്ടാണ് ഇപ്പോൾ പറയുന്നത്, നമ്മൾ ഇട്ട് വെച്ചിരിക്കുന്ന റേറ്റ് വേറെയാണ്. നല്ല കരിനീലയിൽ 60 വീതിയും 60 നീളവും വരുന്നവർക്കുള്ള മാക്സികളാണ്. വീഡിയോൻ്റെ ഇടയിൽ കൂടെ ഒന്നും കൂടി പറയുകയാണെങ്കിൽ, ആദ്യമായിട്ട് കാണുകയോ അല്ലെങ്കിൽ കാര്യങ്ങൾ മനസ്സിലാക്കാത്തവർക്കോ നമ്മളിവിടെ ചെയ്യുന്ന കമ്പനി മാക്സികൾ മാത്രമാണ്. റിച്ച് ടൈപ്പ് മാക്സികളാണ് ചെയ്യുന്നത്. ഓക്കെ, കരിനീല കേട്ടോ. അജ്രക്ക് മോഡൽ വരുന്ന ഒന്നുണ്ട്. 490 തന്നെയാണ് റേറ്റ്. നല്ല മെറൂണ്, ഇതാണ് ഡിസൈൻ വരുന്നത് കേട്ടോ. ഒക്കെ 3/4 സ്ലീവാണ്. സിപ്പ് ഓപ്പൺ ചെയ്യാൻ പറ്റും. വരുന്നത് കോഫി കളറാണ് കേട്ടോ, കോഫി കളറാണ്. ഓക്കെ, 60 ലെങ്ത് 60 വിഡ്ത്ത്. നീല. കമൻ്റ് ഇടാം കേട്ടോ, വാങ്ങിയിട്ടില്ലെങ്കിലും കളക്ഷൻസ് ഒക്കെ ഇഷ്ടപ്പെട്ട കമൻ്റ് ഇടാം. ഓക്കെ, കരിനീലയേക്കാൾ റോയൽ ബ്ലൂ ടച്ചാണ് ഉള്ളത് അല്ലേ, നേവി ബ്ലൂ തന്നെ. ഇനി വേറെ കാണാം. നെക്ക് കണ്ടോ നിങ്ങൾ, നല്ല ഭംഗിയുള്ളൊരു നെക്ക് ഡിസൈനാണ്. ബ്ലാക്ക് ആണ് കേട്ടോ, നല്ലൊരു ബ്ലാക്ക്. ഓക്കെ, കൊറിയർ ചാർജ് അടക്കം നിങ്ങൾ 540 കേട്ടോ ഈ ഒരു മാക്സികൾക്ക് ഇട്ടേണ്ടത്.
വാവ്, നല്ല രസമുള്ള വേറൊരു പ്രിന്റ്. ഓക്കെ, 3XL ആണ് കേട്ടോ. 60 വീതി 60 നീളം. റേറ്റ് സെയിം തന്നെയാണ്, 490 രൂപ കേട്ടോ. മാക്സ് എല്ലാം ബ്ലൂ ആണ് കേട്ടോ ഗൈസ്. ഇനി ഇതിന്റെ കളർ ചേഞ്ചർ കാണിച്ചു തരാം. ഇത് വയലറ്റ് കേട്ടോ. വയലറ്റും നേവി ബ്ലൂവും ബ്ലാക്കും എല്ലാം മിക്സിങ് ആണ്. നിങ്ങൾ കാണുന്നുണ്ടല്ലോ, സെയിം ഐറ്റം കേട്ടോ. അപ്പം 490, ഷിപ്പിംഗ് ചാർജ് 50. രണ്ടെണ്ണം വരെ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ 50 രൂപ തന്നാൽ മതി. ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഈ കാണിക്കുന്നതിന്റെ വേറെ സൈസുകളിൽ ഇപ്പോൾ കാണിച്ച സൈസുകളേ ഉള്ളൂ, അല്ലാത്ത വേറെ കളേഴ്സും ഇവിടെ എടുത്ത് വെച്ചിട്ടില്ല കേട്ടോ. ഇനി നമ്മൾ എന്തൊക്കെയാണ് full sleeve. Okay, full sleeve ഇവിടെ കുറച്ച് കളക്ഷൻസ് ഉണ്ട്. കുറേ ആൾക്കാർ ഫുൾ സ്ലീവ് ചോദിച്ചിട്ടും. അപ്പോൾ കോട്ടൺ തന്നെ ഫുൾ സ്ലീവ് ഒന്ന് കാണിച്ചു തരാം. ഇനി നമ്മൾ കാണുന്ന ഫുൾ സ്ലീവ് ആണ് കേട്ടോ ഗൈസ്. ഫുൾ സ്ലീവ് നമ്മുടെ കയ്യിൽ ആദ്യം ഉണ്ടായിരുന്ന സ്റ്റോക്ക് തന്നെയാണ്. ഇത് സൈസ് വന്നിട്ട് XL ആണ്. XL എന്ന് പറഞ്ഞാൽ അറിയാലോ, 60 ലെങ്ത്തും 48 ചെസ്റ്റ് വിടുത്തുമാണ് കേട്ടോ. ഒരുപാട് കൈവണ്ണം ആവശ്യത്തിനുണ്ട്. ഞാൻ പറഞ്ഞത് ഒരുപാട് കൈവണ്ണം, കൈയിന്റെ അടിയിൽ ഒരുപാട് കൈവണ്ണം ഉള്ളവരെടുക്കണ്ട, നോർമലായിട്ട് ഓക്കെ. ഓക്കെ, 60 ലെങ്ത്തും 48 ചെസ്റ്റ് വിടുത്തുമാണ്. ഈ ഫുൾ സ്ലീവ് മാക്സിന്റെ റേറ്റ് 320 രൂപയാണ് കേട്ടോ. 320 രൂപ. ഇതേ കമ്പനി മാക്സി തന്നെയാണ് കേട്ടോ, ധനലക്ഷ്മി കമ്പനി മാക്സി തന്നെയാണ്. ബീജ് കളറിൽ ചെറിയ ഗ്രീൻ വർക്കാണ് വരുന്നത് കേട്ടോ. പിന്നെ ആ ഗ്രീന്റെ സ്ഥാനത്ത് ബ്ലൂ. ചെറിയുള്ളി ചെറിയുള്ളി 2.5 കിലോ 100 2.5 കിലോ 100.
ആ.
ചിലപ്പോൾ ചെറിയ ഉള്ളി തന്നെ ആയിരിക്കും ആ പൊട്ടുമുടി അല്ലേ.
ആ. അതന്നെ.
നീല, അതായത് ആ പച്ചപ്പൂവിന്റെ സ്ഥാനത്ത് നീല കേട്ടോ. 60 നീളവും 48 ചെസ്റ്റ് വിടുത്തും 320 മാക്സി റേറ്റ് വരുന്നത്. 320 തന്നെ ലൈറ്റ് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്കാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഓവറോൾ ഒരു പ്രിന്റാണ് കേട്ടോ നമ്മളത് വരിക. ഇതും 60, ഇത് XXL ആണ്. അതായത് 54 വീതി, നല്ല വീതി വേണമെന്നുള്ളവർക്ക് എടുക്കാം കേട്ടോ. 54 വീതിയും 60 നീളം.
അത് നല്ല രസമുണ്ട്.
കാണാൻ നല്ല ടോപ്പൊക്കെ അടിക്കാൻ പറ്റിയ സൈസ് അല്ലേ, നല്ലത്. ഓക്കെ, നല്ലൊരു കളറാണ്. ഇനി ഇതിന്റെ കളേഴ്സ് ഏതൊക്കെ ഉണ്ടെന്ന് കാണിച്ചു തരാം കേട്ടോ. റോസ്,
ഇതന്നെ ഉള്ളു കേക്കാത്ത എഴുതി വെച്ചാലോ.
നല്ല റോസ് കേട്ടോ.
അയ്യ, എന്താ ഇതുണ്ട്.
ഇതാണ് സ്ലീവ് വരുന്നത്. ആ നല്ല രസമുണ്ട്.
ഹാഫ് സ്ലീവും ഫുൾ സ്ലീവും വാങ്ങിച്ചു കൊടുക്കണത്.
ആ 3/4 ഒക്കെ ആക്കത് ഫുൾ സ്ലീവിന്റെ ആൾക്കാർക്ക് മനസ്സിലാ. 54 വീതി 60 ലെങ്താ വരുന്നത്. 320 മാക്സി റേറ്റ് വരുന്നത്. ഫുൾ സ്ലീവ് മാക്സി ആണ്. 2XL ആണ് കേട്ടോ.
അറിയില്ല.
ലൈറ്റ് പിങ്ക് റോസ് എന്ന് വേണമെങ്കിൽ പറയാം. നല്ല രസമുണ്ട് ഇതിന്റെ ഇത് ഡിസൈന്.
അതിപ്പോ ഇരുന്നിട്ട് അല്ല, ഇതിന്റെ മോഡൽ തന്നെ.
ആ വേറെ ഡിസൈന് പിങ്ക് ആണ് കേട്ടോ.
ഡിസൈൻ വേറെ.
ഇനി ലൈറ്റ് ബ്ലൂ.
സ്കൈ ബ്ലൂ എന്ന് പറയേണ്ടി വരും. നല്ല ബ്ലൂ, നല്ല അടിപൊളി ഭംഗിയുള്ള മാക്സികളാണ്. ഒരുപാട് വിരിവ് താഴേക്ക്, അത്രേ ഞാൻ ഉദ്ദേശിക്കുന്ന കേട്ടോ. നല്ല വീതി വേണമെന്നുള്ളവർ എടുക്കണ്ട.
മറ്റേ
കളറോട് കൂടിയിട്ട് ഫുൾ സ്ലീവ് കഴിയാണ്. ഇനി നമ്മൾ കാണിക്കുന്നത് നല്ലൊരു യെല്ലോ കേട്ടോ. യെല്ലോ അല്ല, സാൻഡൽ കളറാണ്. ഇതൊക്കെ
ഡ്രസ്.
എല്ലാം നല്ല ഭംഗിയുണ്ട്. ഫുൾ സ്ലീവ് കഴിഞ്ഞു. ഇനി front open, full button open ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള മാക്സി കാണിച്ചു തരാം. ഫുൾ ഓപ്പൺ മാക്സി എക്സൽ ആണ്. 60 ലെങ്ത്തും 44 ചെസ്റ്റ് വിടുത്തും. 450 രൂപയാണ് ഈ മാക്സി റേറ്റ് വരുന്നത് കേട്ടോ. നല്ല ചെറുപയർ പച്ച. ഓക്കെ, ഫുൾ ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റില്ലേ, ആ ഒരു മോഡലാണ്. 60 ലെങ്ത്തും 48 ചെസ്റ്റ് വിടുത്ത് വരും. 450 രൂപയാണ് ഈ ഒരു മാക്സി റേറ്റ് വരുന്നത്. 3/4 സ്ലീവ് ആണ് കേട്ടോ. ഇതിലൊരു കളറും കൂടി ഉണ്ട്, ബ്ലൂ ആണ് കേട്ടോ. അടിപൊളി ബ്ലൂ, നല്ല കോട്ടൺ ആണ് കേട്ടോ. അടിപൊളി കോട്ടൺ ആണിത്. ഫുൾ ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. ബട്ടൺ മാക്സി എന്ന് പറയും. 60 നീളം, 48 ചെസ്റ്റ് വിടുത്ത്. ഇനി നമ്മൾ കാണുന്ന ഫീഡിങ് കോട്ടൺ ആണ് കേട്ടോ. ഫീഡിങ് ചെയ്യാൻ പറ്റിയ ടൈപ്പ് കോട്ടൺ മാക്സികളാണ്. ലാർജ് ആണ്. ഞാൻ ഇതിനെ ഫീഡിങ് ഗൗൺ മാക്സി എന്നാണ് പറയാറ്. കാരണം വെച്ചാൽ ഒരു ഗൗൺ ഇട്ട മാതിരിക്കാണ് ഈ ഒരു മാക്സി സ്റ്റിച്ചിങ് ഈ ഒരു കമ്പനിക്ക് വരുന്നത്. ഈ രണ്ട് സൈഡിലും സിബ് ഉണ്ടാവും. 380 ആണ്. ലെങ്ത്ത് വന്നിട്ട് 56, ചെസ്റ്റ് വിടുത്തിട്ട് 44. ഒരു ഏലൈൻ ഗൗണ് അല്ലേ ഇട്ട് നമുക്ക് പുറത്തേക്കൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റിയ രീതിയിലാണ് ഈ ഒരു മാക്സി സ്റ്റിച്ചിങ് വരുന്നത്. രണ്ട് സൈഡിലും വള്ളി വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, റേറ്റ് പറഞ്ഞല്ലോ. ഇനി ഇത് നല്ലൊരു മെറൂണ് ഫീൽഡ് ലാർജ് 380-ൽ വരുന്നതാണ്. കരിമ്പച്ച കേട്ടോ, കരിമ്പച്ച. ഓക്കെ, ആവശ്യത്തിന് വിരിവുണ്ട്. ലാർജുകാരതാണ്, അതായത് 56 ലെങ്ത്തിന്റെ ആൾക്കാരതാണ് കേട്ടോ. ഇനി നേവി ബ്ലൂ കേട്ടോ, അതിന്റെ കളക്ഷൻ്റെ നേവി ബ്ലൂ. ഓക്കെ, രണ്ട് സൈഡിലും വള്ളിയും കാര്യങ്ങളൊക്കെ ഇട്ട് ഇതങ്ങനെ കെട്ടാം. നല്ലൊരു സ്റ്റിച്ചിങ് ആയിരിക്കും, പെർഫെക്റ്റ് സ്റ്റിച്ചിങ് ആയിരിക്കും ഈ ഒരു കമ്പനി മാക്സി അങ്ങോട്ട് വരിക കേട്ടോ. 3/4 സ്ലീവാണ്, അജ്രക്കിലാണ് വരുന്നത് കേട്ടോ.
കുറച്ച് റേറ്റ് കൂടി ഫീഡിങ് ആണ്. കോട്ടൺ 450-ൽ വരുന്നതാണ് കേട്ടോ. സൈസ് സെയിം തന്നെയാണ്, കുറച്ചും കൂടി വിരിച്ചിലൊക്കെ കൂടുതലാണ്. 56കാർ തന്നെയാണ്. ഓക്കെ, മറ്റേനേക്കാൾ കുറച്ചും കൂടി വിരിച്ചിലും കാര്യങ്ങളും കൂടുതലാണ്. ക്ലോത്ത് വന്നിട്ട് ഡിജിറ്റൽ പ്രിന്റ് ആണ് വരുന്നത്. സോ റേറ്റ് വന്നിട്ട് 450 വരുന്നുണ്ട്. നല്ലൊരു റയർ കളറാണ് കേട്ടോ ഗൈസ്. ഫീഡിങ് ആണ്, ഫീഡിങ് മാക്സി ഗൗൺ ആണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ട് നിൽക്കുന്നത്. നിങ്ങൾക്ക് ഡ്രസ്സായിട്ട് യൂസ് ചെയ്യാം. മാക്സി ഇനി മറ്റേത് ഈ ഒരു ഗ്രീൻ ആണ്. സൂപ്പർ സാധനം കേട്ടോ ഗൈസ്. നേരെ കയ്യിൽ കിട്ടാൻ എനിക്ക് മനസ്സിലാവും. നല്ല ക്വാളിറ്റി ഉള്ള ക്ലോത്തുമാണ്. നല്ല അടിപൊളി ഐറ്റമാണ്. അഫോർഡബിൾ റേറ്റ് തന്നെയാണ് ഈ 470 എന്നൊക്കെ പറയുന്നത് കേട്ടോ. കാരണം നമുക്കൊരു ഡ്രസ്സ് യൂസ് ചെയ്യുന്ന പോലെ ചെയ്യാൻ പറ്റിയൊരു ഐറ്റമാണ്. പിന്നെ കമ്പനിയാണ് ഐറ്റംസ്.
വില കൊടുക്കാൻ.
ഓക്കെ, നല്ല ഭംഗിയുള്ള സാധനം. സൈഡിൽ സിപ്പും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഒരു ചെറിയൊരു ഗൗണ് പോലെയാണ് ഇത് വരുന്നത് കേട്ടോ. ഓൺലൈൻകാരാണ്, വേറെ ഉള്ളവരാണെങ്കിൽ ഗൗൺ എന്ന് പറഞ്ഞിട്ട് തന്നെ അത് സെയിൽ ചെയ്യും. നല്ലൊരു ബ്ലൂ 3/4 സ്ലീവ് കേട്ടോ. അപ്പോൾ അത് നല്ലൊരു മുന്തിരി കളറ്, അധികം ഡാർക്ക് മുന്തിരിയല്ല, എന്നാലും ഇതിൻ്റെ ഡിസൈൻ നല്ല രസമുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കോട്ടണുകാർക്കുള്ളതായിരുന്നു. കോട്ടൺ ഫീഡിങ് കണ്ടു, ഫുൾ ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന കണ്ടു അല്ലേ? എല്ലാ സൈസിൻ്റെയും കണ്ടു. XXL കണ്ടു, ലാർജ് കണ്ടു, XL കണ്ടു. Okay, all India delivery available ആണ്. പർച്ചേസ് ചെയ്യുന്നവർക്കൊക്കെ കൂപ്പൺ ഉണ്ട്. കൂപ്പണിൻ്റെ ഇവിടെ പേര് ഇവിടെ എഴുതുന്നുണ്ട്. നമുക്ക് ഫോട്ടോ എടുക്കാൻ ടൈം ഇട്ടായിട്ടാണ് അത്രയും ആൾക്കാരത് ദിവസം ദിവസം പാക്കിങ് കാര്യങ്ങൾ വരില്ലേ. ബിലീവ് ചെയ്ത് വിശ്വസിച്ചോളൂ, ഉറപ്പായിട്ട് നിങ്ങളുടെ നമ്മുടെ പേര് എഴുതുന്നുണ്ട് കേട്ടോ ഗൈസ്. പർച്ചേസ് ചെയ്ത എല്ലാവർക്കും കൂപ്പൺ ഉണ്ട്. അപ്പോൾ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യട്ടെ. ബൈ, അസ്സലാമു അലൈക്കും.